ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ തക്കാളി കൊണ്ടാണ് ഒഴിച്ചുകറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഏറ്റവും മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും കൂടെ ഒരു കൊഴുപ്പിന് വേണ്ടി അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ 2 മുരിങ്ങ വാളും, 2 മുരിങ്ങ വാളല്ല, ഇത് ഒരു മുരിങ്ങ വാളാണ്. അപ്പോൾ ഇതിനെ രണ്ടായി മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി എടുക്കുന്നത് തൈരാണ് കേട്ടോ. തൈര് നമ്മൾക്ക് പുളിക്കനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ അപ്പോൾ നമുക്ക് ഇത് പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് പുളി കൂടുതൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും തക്കാളിയും എല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ഇത് വെക്കാൻ വേണ്ടിയുള്ള ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ കറി വെക്കാനായി ഞാൻ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച കഷ്ണങ്ങൾ എല്ലാം ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ പിന്നെ കഷ്ണത്തിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എപ്പം പറയുന്നത് പോലെ തന്നെ ഉപ്പ് ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാം. ഇനി ആ കഷ്ണത്തിലേക്ക് നമുക്ക് വേകാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു പാട്ടയ്ക്ക് കണക്കായ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് കറക്റ്റാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. സ്റ്റൗ കത്തിച്ചു കൊടുത്ത് ഇത് അടച്ചു വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കഷ്ണങ്ങളൊക്കെ വേവുന്നതിൻ്റെ ഇടയിൽ നമുക്ക് അതിൻ്റെ അരപ്പിന് വേണ്ടുന്ന സാധനങ്ങൾ നോക്കാം. അപ്പോൾ അതിനായി ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കഷ്ണം വേവിക്കുന്ന സമയത്ത് ഞാൻ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ എന്നാലും ഞാൻ തേങ്ങ അരക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി പിന്നെ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 പച്ചമുളക് എടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ ജീരകവും. അപ്പോൾ പിന്നെ ഇത് തൈരും കൂട്ടിയിട്ട് മാത്രമേ അരക്കാവൂ, വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങാക്കായും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങാക്കായി പിന്നെ ഒഴികെ ബാക്കി ഉരുളക്കിഴങ്ങ് നമുക്ക് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ചെറിയൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണത്. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഞാൻ തൈര് ചേർത്തിട്ട് തന്നെയാണ് അരച്ചെടുത്തത്. വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കിത് കഷ്ണത്തിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അരപ്പ് നമ്മൾക്ക് കഷ്ണത്തിലേക്ക്, വെന്ത കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരുപാട് പിന്നെ വെള്ളമാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അതാ ഈ ഒരു പിന്നെ തിക്നെസ് മതിയാകും. അപ്പോൾ നമ്മൾക്ക് ഇച്ചിരി മിക്സി കഴുകി വെള്ളം കൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അരപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ കറക്റ്റ് പിന്നെ ഗ്രേവിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതൊന്ന് അധികം തിളച്ച് വരണ്ട, ഏകദേശം ഒരു ബബിൾസ് വരുന്ന സമയത്ത് നമ്മൾക്ക് തീ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ തേങ്ങ തൈരും ചേർത്തതിന് ശേഷം കറി ഇങ്ങനെ നാല് ഭാഗത്തുനിന്ന് നന്നായി ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അധികം തിളച്ച് എടുപ്പിക്കണ്ട. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് കടുകും പിന്നെ ഉലുവായും വറ്റൽമുളകും കൂടെ വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് നമ്മൾക്ക് ഏകദേശം 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് തന്നെ 2 വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്കൊക്കെ നമുക്ക് വറവ് റെഡിയാക്കിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട്. മുരിങ്ങാക്കായും തക്കാളിയും പിന്നെ ഉരുളൻകിഴങ്ങും എല്ലാം കൂടിയുള്ള ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒഴിച്ചു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഇതിൽ പിന്നെ തൈര് തന്നെ ചേർക്കണം കേട്ടോ. പിന്നെ തൈര് ചേർത്താൽ നമുക്ക് കുറച്ചുകൂടെ കട്ടിയായിട്ട് കിട്ടും. മോര് ചേർക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കട്ടിയായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് പിന്നെ തൈര് തന്നെ ചേർത്തിട്ട് റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. കണ്ടില്ലേ, നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.